കണ്ണൂർ കുഞ്ഞിമംഗലം പൊരൂണി വയലിൽ കണ്ടൽക്കാടുകൾ വെട്ടി നിലം നികത്തിയതിനെതിരെ റവന്യൂ വകുപ്പിന്റെ നടപടി. പത്ത് ഏക്കറോളം സ്ഥലത്ത് നിക്ഷേപിച്ച മണ്ണും കോൺക്രീറ്റ് മാലിന്യങ്ങളും നീക്കം ചെയ്തു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി.
രണ്ടു വർഷം മുൻപാണ് കുഞ്ഞിമംഗലം താമരംകുളങ്ങര പൊരൂണി വയലിൽ സ്വകാര്യ വ്യക്തി പത്ത് ഏക്കറോളം സ്ഥലത്തെ കണ്ടൽക്കാടുകൾ വെട്ടിമാറ്റി മണ്ണിട്ട് നികത്തിയത്. കോൺക്രീറ്റ് മാലിന്യങ്ങളടക്കം നിക്ഷേപിച്ചിരുന്നു. പിന്നാലെ നാട്ടുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ പി പി രാജൻ അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്ന് സ്ഥലമുടമയ്ക്കെതിരെയും ബന്ധപ്പെട്ടവർക്കെതിരെയും രാജൻ ഹൈക്കോടതിയിൽ ഹർജി നൽകി.
ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്യാനുള്ളൊരു ധാരണയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് പരിസ്ഥിതി പ്രവർത്തകരും അതുപോലെ തന്നെ കലാകാരന്മാരും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ആ വിജയത്തിൽ വളരെ സന്തോഷമുണ്ട്.
കോടതി നിർദ്ദേശപ്രകാരം Payyanur tahsildar, social forestry range officer, Kerala തീരദേശ പരിപാലന അതോറിറ്റി പ്രതിനിധി എന്നിവരടങ്ങിയ സംഘം സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കളക്ടർ വഴി കോടതിയിൽ സമർപ്പിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയാണെന്നും അവിടെ നിക്ഷേപിച്ച മുഴുവൻ മണ്ണും തഹസിൽദാറുടെ സാന്നിധ്യത്തിൽ നീക്കം ചെയ്യണമെന്നും കോടതി ഉത്തരവിട്ടു.
പരിസ്ഥിതി പ്രവർത്തകരുടെയും പൊതു പ്രവർത്തകരുടെയും പഞ്ചായത്ത്, റവന്യൂ, ഫോറസ്റ്റ് എന്നീ വകുപ്പുകളുടെയും ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിന് സ്ഥലം ഉടമ കൂടി യുടെ സഹകരണം ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്.
നശിപ്പിച്ച ഓരോ കണ്ടൽ ചെടിക്കും പകരമായി ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ചെടികളെങ്കിലും നടണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റവന്യൂ വകുപ്പിന്റെ നടപടി. Kerala Vision News, Kannur.